Kavitha varthakyam പ്രാപ്തി. ഇത് വർത്തമാനകാലത്തിൻ്റെ ഒരു സജീവ വിഷയമാണ്, ശ്രദ്ധിക്കുക. വയസ്സായി മക്കളെ പാഴെന്നു തോന്നുകിൽ വീട് വിട്ടെങ്ങുമേ തള്ളാതിരിക്കണേ. വയസ്സായി മക്കളെ പാഴെന്നു തോന്നുകിൽ വീട് വിട്ടെങ്ങുമേ തള്ളാതിരിക്കണേ. പൂമുഖത്തേറാതെ മുറ്റത്തു നിൽക്കാതെ പിന്നാമ്പുറത്തായി ഒതുങ്ങിക്കഴിഞ്ഞിടാം, പിന്നാമ്പുറത്തായി ഒതുങ്ങി കഴിഞ്ഞിടാം. മക്കളീ വാക്കുകൾ കേൾപ്പതില്ലെങ്കിലും കേൾക്കുന്നെവിടെയും ഇന്നിൻ്റെ ശബ്ദമായി. കാഴ്ചയും കേൾവിയും മങ്ങി രോഗങ്ങളും കൂട്ടുകൂടാനെത്തി ഒപ്പമായി ക്ഷീണവും വയ്യാ നടക്കുവാൻ ശോഷിച്ച കാലുകൾ വെച്ചുപോയിടുന്നു നാവും തളർച്ചയിൽ. എല്ലാം അകന്നിടുന്നെങ്കിലും ഓർമ്മകൾ ഏറ്റവും ശക്തമായി കൂടെയുണ്ടിപ്പോഴും. ആളോഹരിക്രമം കൈവന്നൊരേക്കറിൽ ആകയായി കണ്ടത് മുള്ളിൻ പടർപ്പുകൾ. കുണ്ടും ചെളിയും നിറഞ്ഞ പാഴ്ഭൂമിയെ കണ്ണിനിണങ്ങുന്ന മണ്ണാക്കി മാറ്റുവാൻ വേർപ്പേറെ വീഴ്ത്തി മുളപ്പിച്ച നാമ്പുകൾ വിദ്യയാം സമ്പത്തിനേകി മക്കൾക്കുമായി. ഓജസാലെപ്പോഴും കാര്യങ്ങൾ നേടുവാൻ ഒന്നിച്ചു നിന്നതോ താലി കൈക്കൊണ്ടവൾ. ഓജസാലെപ്പോഴും കാര്യങ്ങൾ നേടുവാൻ ഒപ്പമായി നിന്നതോ താലി കൈക്കൊണ്ടവൾ. മക്കളോ മൂവരും നല്ല നിലയിലായി മാസത്തിലാറക്ക ശമ്പളം പറ്റുവോർ. വീട്ടിൽ വരാറില്ല എങ്കിലും ഓർക്കുകിൽ വാർത്ത തേടിയിടുന്നു ഫോൺ ബന്ധമൊന്നിനാൽ. താങ്ങും തണലുമായി എന്നും തുണച്ചവൾ താവളം കൈവിട്ടമർന്നുപോയി മണ്ണിലും. താങ്ങും തണലുമായി എന്നും തുണച്ചവൾ താവളം കൈവിട്ടമർന്നുപോയി മണ്ണിലും.
മക്കൾ നിർമ്മിച്ചതാം കൊട്ടാരതുല്യമാം മന്ദിരത്തിൽ വിധിച്ചേകാന്തവാസവും കൂട്ടിനായി മറ്റാരുമില്ലയെന്നാകിലും കാവലുണ്ടെപ്പോഴും കന്മതിൽ കെട്ടുകൾ. മക്കളും പേരക്കിടാങ്ങളുമൊത്തിടും മുഗ്ധസ്വപ്നങ്ങളെ പേറിയാവൃദ്ധനും നാളുകൾ നീക്കവേ വന്നൊരു വാർത്തയും നാട്ടിൽ വരുന്നുടൻ മക്കൾ കുടുംബമായി എത്തുന്നു അച്ഛൻ്റെ ഈ പിറന്നാളിനെ എത്രയും കേമമാം ഉത്സവമാക്കുവാൻ. പന്തൽ വിധാനം കമാനം വിരുന്നിനാൽ പ്രൗഢമാക്കി മക്കളെ പിറന്നാളിനെ. ആളുകളൊക്കെ പിരിഞ്ഞു സംതൃപ്തി തൻ ആർദ്രവികാരങ്ങൾ വൃദ്ധനെത്തിങ്ങവേ മക്കളാ മൂവരും ഒത്തുചേർന്ന് അച്ഛൻ്റെ മുന്നിലായെത്തി പറയുന്നു സൗമ്യമായി, തീരുന്ന അവധിയും വേഗം മടങ്ങണം, തങ്ങുവാനാകില്ല ജീവിക്ക വേണ്ടയോ, അച്ഛൻ്റെ കാര്യത്തിൽ ഏറെയുണ്ടുത്കണ്ഠ ആവതില്ല അച്ഛനിങ്ങ് ഏകനായി തീരുവാൻ. നാട്ടിൽ കൊടുങ്കൊല ക്രൂരമാം ചെയ്തികൾ നിത്യവും വാർത്തയായി ജീവനില്ലാവില. അച്ഛനൊറ്റയ്ക്കിങ്ങു താമസിച്ചിടുകിൽ ആപത്തനർത്ഥങ്ങൾ ഒക്കെയും വന്നിടാം. അച്ഛനൊറ്റയ്ക്കിങ്ങു താമസിച്ചിടുകിൽ ആപത്തനർത്ഥങ്ങൾ ഒക്കെയും വന്നിടാം. വൃദ്ധമന്ദിരം തന്നിലാവുകിലച്ഛന് വേണ്ട ഭയം കിട്ടുമെല്ലാ സുഖങ്ങളും. വൃദ്ധമന്ദിരം തന്നിലാവുകിലച്ഛന് വേണ്ട ഭയം കിട്ടുമെല്ലാ സുഖങ്ങളും. ആ വാക്കു കേൾക്കവേ ഞെട്ടിപ്പകച്ചുപോയി ആത്മാവിലാളിപ്പടർന്ന അഗ്നിനാളവും. ദേഹം വിറച്ചു തളർന്നുപോയി നാവുമേ ദേഹിയും ദേഹവും വേർപെടും പോലെയായി. ഇത്ര നാൾ സൂക്ഷിച്ച മോഹങ്ങളൊക്കെയും ഇക്കനൽ വാക്കേറ്റു കത്തിക്കരിഞ്ഞു പോയി. അന്വർത്ഥമായി അശ്രുനേത്രനായി വൃദ്ധനം അപ്പോൾ പറഞ്ഞതാം വാക്കും വികലമായി. ജീവരക്തത്തിൻ്റെ വേർപ്പിൽ മുളപ്പിച്ച ജീവചൈതന്യമീ മക്കളെന്നോർക്കുക. ജീവരക്തത്തിൻ്റെ വേർപ്പിൽ മുളപ്പിച്ച ജീവചൈതന്യമീ മക്കളെന്നോർക്കുക. വയസ്സായി മക്കളെ പാഴെന്നു തോന്നുകിൽ വീട് വിട്ടെങ്ങുമേ തള്ളാതിരിക്കണേ. പൂമുഖത്തേറാതെ മുറ്റത്തുലാത്താതെ പിന്നാമ്പുറത്തായി ഒതുങ്ങിക്കഴിഞ്ഞിടാം.